ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന് കുത്തേറ്റ് ആശുപത്രിയിലാണ്. കല്യാണിയെ അറിയിക്കാതെയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ എത്തുമ്പോൾ കല്യാണിയോട് കാര്യങ്ങളെല്ലാം തന്നെ കിരൺ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. കല്യാണിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഡോക്ടർ വന്ന് പറയുന്ന കാര്യം കേട്ട് അവർ ഞെട്ടിപ്പോവുകയാണ്. കരളിന് മുറിവേറ്റിട്ടുണ്ട്, കട്ടായി പോയിട്ടുണ്ട്. തന്നെയല്ല ആളുടെ ഒരു ശതമാനം പോലും ഇപ്പോൾ ചാൻസ് ഇല്ല, രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഒരു സർജറി പെട്ടെന്ന് തന്നെ ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം തൽക്കാലം ആള് വെന്റിലേറ്ററിലാണ്, അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്നൊന്നും ഒരു ഉറപ്പും പറയാൻ പറ്റില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പം എന്തായാലും കരൾ വേണമെങ്കിൽ എൻ്റെ തരാമെന്ന് കല്യാണി പറയുന്നുണ്ട്. അവർ രണ്ടുപേരുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണ്. അപ്പോൾ ആ സമയം ഡോക്ടർ പറയാണ്, അതൊക്കെ നമുക്ക് പിന്നീടുള്ള കാര്യമല്ലേ, തൽക്കാലം ആളുടെ ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന്, ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നാണ് ഡോക്ടർ പറയുന്നത്. എന്തായാലും കല്യാണി തന്നെയാണ് നമ്മുടെ പ്രകാശന് ബ്ലഡ് കൊടുക്കുന്നത്. അങ്ങനെ പ്രകാശൻ അബോ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. കാർത്തികയെ വിളിച്ചിട്ട് ബൈജു പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ട്. കാർത്തിക ഓടി വരികയാണ്. എന്താ എന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കാർത്തികയോടും ഈ ഒരു കാര്യം സംഭവം പറയുകയാണ്. എന്തായാലും അത് വളരെ ഷോക്കായി പോകുന്നുണ്ട് കാർത്തികയ്ക്ക്. കാർത്തികയും കല്യാണിയും ഞെട്ടിപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ കിടക്കുന്നത് അങ്ങനെ നോക്കി നിൽക്കുകയും ചെയ്യുകയാണ്. പിന്നീട് രണ്ടമ്മമാരെയും കാദംബരിയൊക്കെ അറിയിക്കുകയാണ്. തന്നെയല്ല ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഡോക്ടർ വന്നിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, ഞങ്ങളുടെ പരമാവധി ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ഇനിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്, എന്തായാലും മക്കൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചോളൂ എന്ന് പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ദീപയും ലക്ഷ്മിയും തന്നെയാണ്. കാരണം ഇത്രയും ദിവസം പ്രകാശനെ എങ്ങനെയൊക്കെ കുറ്റപ്പെടുത്താമോ അങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തുകയായിരുന്നു. എന്തായാലും പ്രകാശന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് അത് ഈ കഴിഞ്ഞ ഓണത്തിന് തൻ്റെ മക്കൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനും അവർക്ക് ഒരുരുള ചോറ് കൊടുക്കാനൊക്കെയാണ്. അതൊക്കെ തന്നെ കല്യാണി ആഗ്രഹം സാധിച്ചു കൊടുത്തിട്ടുണ്ട്. തന്നെയല്ല മക്കള് ആ അച്ഛൻ്റെ അരികിൽ ചെന്നിട്ട് ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് അച്ഛനും മക്കളും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കൊടുക്കുകയും കല്യാണിയുടെ വീട്ടിലേക്ക് പ്രകാശനെ വിളിച്ചു വരുത്തി പ്രകാശൻ അവിടെ വെച്ച് ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ അന്നത്തിന്റെ മുന്നിൽ വെച്ചിട്ടും നമ്മുടെ ദീപ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഒരുപാട് കുത്തുവാക്കുകൾ കൊണ്ട് അയാളുടെ മനസ്സ് വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെയൊക്കെ ഒരു കുറ്റബോധം അവരുടെ മനസ്സിൽ, രണ്ടുപേരുടെയും മനസ്സിലുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവർ ആ ഒരു ഇതൊക്കെ കഴിയുമ്പോൾ കല്യാണി എന്തായാലും പറയുന്നുണ്ട്, സ്റ്റെഫി സ്റ്റെഫി അവളെ എന്താണ് ഇങ്ങനെ, അവളുടെ അരികിലേക്ക് ഞാനും കാർത്തികേച്ചിയും പോയപ്പോഴാണ് ഇതിനു മുമ്പ് അപകടമുണ്ടായത്, തന്നെയല്ല ഇപ്പോഴും ഇങ്ങനെ സംഭവിക്കുന്നത്, സ്റ്റെഫി ആരാണെന്ന് ഉടനെ കണ്ടെത്തണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഹരിയേട്ടൻ ഇനിയിപ്പോൾ അധികം താമസിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ഹരി സാർ അവിടേക്ക് ഓടി വരുന്നുണ്ട്. എന്തായാലും സ്റ്റെഫി കൊണ്ടുപോയ ആ സ്ഥലം അത് സ്റ്റെഫിയുടെയല്ല, ഗൾഫിലുള്ള ഒരു പാർട്ടിയുടേതാണ് എന്ന കാര്യം മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും സ്റ്റെഫിയെ പിടികൂടണം, സ്റ്റെഫി ആരുടെ ആളാണെന്ന് മനസ്സിലാക്കുകയും വേണമെന്ന് പറയുകയാണ്. അങ്ങനെ അതിനുശേഷം ഈ ബൈജു സത്യങ്ങളൊന്നും സ്റ്റെഫി സ്റ്റെഫ് അറിഞ്ഞിട്ടില്ല എന്ന് ധരിപ്പിച്ചിട്ട് സ്റ്റെഫിയെ അറിയിക്കുകയാണ്. നമ്മുടെ ബൈജു തന്നെ വിളിച്ച് പറയുന്നുണ്ട്, എന്ത് പറ്റിയ പ്രകാശേട്ടൻ അങ്ങനെ ഒരു അപകടം പറ്റി എന്നൊക്കെ നമ്മുടെ സ്റ്റെഫിയെ വിശ്വസിപ്പിക്കുകയാണ്. അപ്പൊ സ്റ്റെ തന്നെ പറ്റി ആർക്കും ഒരു സംശയമില്ലെന്നാണ് സ്റ്റെഫി കരുതുന്നത്. അതുപോലെ തന്നെ ഇപ്പോ എവിടേക്കെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക സ്റ്റെഫി. അപ്പോൾ ഇനിയും ഇവന്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ അവരെ ആ കല്യാണിയും കിരണെ ഇല്ലാതാക്കാന്നാണ് സ്റ്റെഫി ധരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബൈജു എവിടേക്ക് വിളിച്ചാലും നമ്മുടെ സ്റ്റെഫി വരും. അങ്ങനെ ഒരു കാര്യത്തിന് അവരങ്ങനെ എല്ലാവരും തീരുമാനിക്കുന്നുണ്ട്. സ്റ്റെഫിയെ നമുക്ക് കൊടുക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇതേ സമയത്ത് വിക്രത്തിന് അച്ഛന് ഒരു അപകടം പറ്റിയതിൽ യാതൊരു തരത്തിലുള്ള വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല, അയാൾ മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ എന്നാണ് ആ പുത്രൻ പറയുന്നത്. അങ്ങനെ അത് ഒക്കെ കേൾക്കുമ്പോൾ ഗംഗയ്ക്കൊക്കെ ചെറിയൊരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഗംഗ പുറത്തിറങ്ങട്ടെ, അതിന് ശേഷം ഇനിയിപ്പോൾ കിരണെ കല്യാണിയും കൊല്ലാമെന്ന് തീരുമാനിക്കുന്നുണ്ട്. അതേ സമയത്ത് ഈ നമ്മുടെ പ്രകാശന് അസുഖങ്ങളൊക്കെ ഏകദേശം ഇത്തിരി ഇച്ചിരി ഭേദമായി കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലേക്ക് തിരികെ പതുക്കെ പതുക്കെ മടങ്ങി വരുന്നുണ്ട്. എന്തായാലും കണ്ണ് തുറന്ന ഉടനെ തന്നെ പ്രകാശൻ ആവശ്യപ്പെടുന്നത് തൻ്റെ പെൺമക്കളെ കാണാൻ തന്നെയാണ്. അങ്ങനെ ആ പെൺമക്കള് ഓടിയെത്തുന്നുണ്ട് അച്ഛൻ്റെ അരികിലേക്ക്. അച്ഛനെ ഒരുപാട് കെട്ടിപ്പിടിച്ച് കരയുകയും അച്ഛനൊരു കുഴപ്പവുമില്ല, ഞങ്ങളുടെ എങ്ങനെയെങ്കിലും അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകും, അച്ഛൻ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ അവസ്ഥയിൽ കിടക്കേണ്ടത് എൻ്റെ കിരണേട്ടനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കല്യാണി ഒരുപാട് സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതൊന്നും സാരില്ല മക്കളെ, എൻ്റെ ജീവിതത്തിൽ മക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത്രയും ഞാൻ അച്ഛനും ചെയ്യാൻ പറ്റിയില്ല, ആ ഒരു സന്തോഷം മാത്രമുള്ളൂ, എനിക്കിനി കണ്ണടഞ്ഞാലും കുഴപ്പമില്ല മക്കളെ എന്നിങ്ങനെയാണ് പ്രകാശൻ പറയുന്നത്. ഏതായാലും പ്രകാശന് പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരികെ വരുമെങ്കിലും ഈ കരള് കട്ടായി പോയ കാര്യം അത് ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു കാര്യം ആയതുകൊണ്ട് തന്നെ നമ്മുടെ കല്യാണിയുടെ കരള് തന്നെയാണ് പ്രകാശന് മാറ്റി വെക്കാൻ പോകുന്നത്. പ്രകാശന് വേണ്ട എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. വേണ്ട എൻ്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യണ്ട, എനിക്കിപ്പോൾ ഇത്രയും വയസ്സും കാര്യങ്ങളൊക്കെ ആയി, ഞാനിപ്പോൾ ഇനി ജീവിക്കണത് ആർക്ക് വേണ്ടി, എനിക്കിപ്പോൾ ജീവിക്കണം എന്നൊന്നും ഇല്ല മോളെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും അതൊന്നും നമ്മുടെ കല്യാണി സമ്മതിക്കുന്നില്ല. കല്യാണി കരള് പകുത്തു നൽകുകയാണ് ചെയ്യുന്നത്. ആ ഒരു സംഭവത്തിലും പ്രകാശൻ ഇങ്ങനെ ആലോചിച്ചു പോകുന്നുണ്ട്. തൻ്റെ മകനെ മകന് വേണ്ടിയിട്ട് ഒരു കിഡ്നി വിറ്റതാണ് താൻ. എന്നിട്ട് ആ മകൻ തന്നെ കൊല്ലാനും തന്നെ ഇല്ലാതാക്കാനൊക്കെ തന്നെയാണ് ശ്രമിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ ഈ മകളെ എത്രയോ ഞാൻ ദ്രോഹിച്ചിരിക്കുന്നു. ഒരു ഓണത്തിനോ വിഷുവിനോ പോലും ഒരു ഉടുപ്പ് എടുത്ത് ആ കുട്ടിക്ക് നൽകിയിട്ടില്ല.
എൻ്റെ കൺമുമ്പ് കൺമുന്നിലേക്ക് ആ കുട്ടി വരുമ്പോൾ അതിനെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറ്റബോധത്തിൽ നീറുന്നുണ്ട്. എന്നിട്ടും ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് എനിക്കൊരു സംരക്ഷണമായിട്ട് എൻ്റെ ജീവൻ നിലനിർത്താൻ എൻ്റെ പെൺമക്കൾ, എൻ്റെ കല്യാണി മോള് തന്നെ വേണ്ടി വന്നല്ലോ എന്നൊക്കെ ആ ഒരു കിടന്ന കിടപ്പിൽ അവനിങ്ങനെ ആലോചിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മനോഹർ മനോഹറിന് ആകെ കുറ്റബോധമാണ്. എന്തായാലും ഈ ഗംഗയുടെയൊക്കെ പ്രവൃത്തിയിൽ ഒരു താല്പര്യവുമില്ല. അവൻ്റെ പ്രവൃത്തികളിലൊക്കെ എതിർത്ത് നിൽക്കുക, സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുലിനാണെങ്കിലും ഇപ്പൊ ഗംഗയുടെ കാര്യത്തിലൊന്നും വലിയ താല്പര്യമില്ല. കാരണം രാഹുലിന് എങ്ങനെയെങ്കിലും മനോഹറിനെ കൊല്ലണമെന്നൊരൊറ്റ തീരുമാനം മാത്രമേ ഉള്ളൂ. ഇതിനിടയിൽ സരയു ആണെങ്കിൽ സരയുവിന് ഇവന്റെ പ്രവർത്തികൾ, ഈ മനോഹറിന്റെ പ്രവർത്തികളൊക്കെ ആലോചിക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഇടയ്ക്ക് അവനെ കാണാൻ വേണ്ടി വരുമ്പോൾ മനോഹറിനോട് മനോഹർ തൻ്റെ കുഞ്ഞിനെ കുറിച്ച് സരയുവിനോട് ചോദിക്കുകയും അതുപോലെ തന്നെ ഈ ഇവിടെ കിടന്നിട്ട് രാഹുൽ ഈ ഗംഗ എന്ന് പറയുന്ന ആള് പുറത്തുള്ള കിരണിനെയൊക്കെ കല്യാണിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കാര്യവും അതുപോലെ തന്നെ സ്റ്റെഫിയെ അപകടപ്പെടുത്താൻ സ്റ്റെഫി ഇവന്റെ ആളാണെന്നുള്ള കാര്യവും എല്ലാം തന്നെ പറയുന്നുണ്ട് മനോഹർ. അതുപോലെ തന്നെ സ്റ്റെഫിയെ ബൈജു ഒരു ഭാഗത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് സ്റ്റെഫിയെ കുടുക്കുകയാണ് കല്യാണിയും കിരണും. സ്റ്റെഫി ചെയ്ത തെറ്റുകൾ ഓരോന്നായി എണ്ണി എണ്ണി അവളെ കൊണ്ട് പറയിപ്പിക്കുകയും അവളെ അടിച്ച് തരിപ്പണമാക്കുന്നുണ്ട് കല്യാണിയും. അതുപോലെ തന്നെ പെൺമക്കൾ മതി അവളെ തല്ലി തവിട് പൊടിയാക്കാൻ. അത് കല്യാണിയുടെ കൈയാണെങ്കിൽ നല്ല കരുത്തുള്ള കൈയാണ്. ആ കയ്യിൽ നിന്ന് ഒരു അടി വാങ്ങാനുള്ള ആരോഗ്യം പോലും സത്യത്തിൽ നമ്മുടെ സ്റ്റെഫിക്കില്ല. സ്റ്റെഫി ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് തൻ്റെ അച്ഛനെ കൊല്ലാൻ നോക്കിയതിൽ നല്ല അടി തന്നെ നമ്മുടെ സ്റ്റെഫിക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.